ഞങ്ങള് കുഞ്ഞുണ്ട് സ്കൂളിലേക്ക് പോവാ.
ആണോ? കുഞ്ഞുഞ്ഞിന്റെ സ്കൂളല്ലേ? ഇനി ഇത് കുഞ്ഞിപ്പൂവിന്റെ സ്കൂള് അല്ലേ? രണ്ടാളും സെൻറ്റ് അലോഷ്യസ് LP സ്കൂളിൽ LKG UKGയും പഠിക്കാൻ പോവാ അല്ലേ? ആദ്യമായിട്ടുള്ള ദിവസമാണ് ഇന്ന്. ഇന്നാണ് ശരിക്കും പഠിക്കാൻ പോണ ദിവസം അല്ലേ? എല്ലാം സെറ്റായിരിക്കില്ലേ ഇന്ന്? ഒന്നും മറക്കാണ്ട് കൊണ്ടില്ലേ? പിന്നെ ജോട്ടനൊക്കെ ഉണ്ടാവില്ലേ അവിടെ? ആ, എല്ലാത്തുമ്മലും പേരൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടാ. ഇവാൻ ഡൽസൊന്നും ഇഷാൻ ഡൽസൊന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടാ. പുതിയ യൂണിഫോം ഒക്കെ ഇട്ട് എന്റെ മക്കള് സ്കൂളിൽ പോവാണ്. വലിയേട്ടൻ നേരത്തെ പോയി, അല്ലെങ്കിൽ വലിയേട്ടനോട് കൂട്ടായിരുന്നല്ലേ? മാമുക്കുണ്ടോളോ കേട്ടാ രണ്ടാളും. വയറ് നിറച്ച് മാമുണ്ടോളോ, കൂട്ടാനൊക്കെ കൂട്ടി കഴിച്ചോളോ കേട്ടാ. പിന്നെന്തിട്ടൊക്കെയാ കൂട്ടുകാരെ, പുതിയ കൂട്ടുകാരനെയൊക്കെ പരിചയപ്പെടുക. രണ്ടാൾക്കും പുതിയ കൂട്ടുകാരുണ്ടാവുക. രണ്ടാളും അപ്പുറത്തിരിക്കണ കുട്ടികളുടെ പേര് എന്തായാലും ചോദിച്ചിട്ട് വേണമെന്ന് വരാം കേട്ടാ. വർത്താനൊക്കെ പറഞ്ഞോളോ. കുഞ്ഞിപ്പൂവിന്റെ ക്ലാസ്സിൽ സ്കാർലറ്റൊക്കെ ഉണ്ട്. ഹായ് പറഞ്ഞോളോ കേട്ടാ. ടീച്ചറെ അടുത്ത് ഗുഡ് മോർണിംഗ് പറഞ്ഞോളോ. ടീച്ചർ പേര് വിളിക്കും, ഇവാൻ ഡെൽസൺ, ഇഷാൻ ഡെൽസൺ എന്നൊക്കെ വിളിക്കും. അപ്പോൾ പ്രസൻറ്റ് ടീച്ചർ എന്ന് പറയില്ലേ?
ഇല്ല.
അത് പറയണം.
നോക്കാതിയാ.
നോക്കണ്ട. ഇന്ന് മുതലേ ടീച്ചർ പേര് വിളിക്കുമ്പോൾ പ്രസൻറ്റ് ടീച്ചർ എന്ന് പറയണം. എന്ത് പറയാ? ആ, ഉറക്കെ പറയണം. കുഞ്ഞിതായിട്ട് പറഞ്ഞാൽ പോരാ. അപ്പോൾ ടീച്ചർ പറയും മിടുക്കൻ. ആ, എന്റെ കുളിയിൽ അങ്ങനെ കേട്ടാ. ആ, അപ്പം അവനറിയാം. പറഞ്ഞോളൂ കേട്ടോ, ഉറക്കെ പറയണം കേട്ടാ. വെറുതെ പ്രസൻറ്റ് ടീച്ചർ അങ്ങനെ പറഞ്ഞാൽ പോരാ. എങ്ങനെ പറയാ ഉറക്കെ പറഞ്ഞ? ആ, അങ്ങനെ പറഞ്ഞോളാം. പിന്നെ ടീച്ചർ എന്ത് തന്നാലും, അല്ലെങ്കിൽ ആരെങ്കിലും കുട്ടികളൊക്കെ വന്നിട്ടെങ്കിലും ബർത്ത്ഡേക്ക് മിഠായിക്കൊക്കെ തരും, മിഠായിയൊക്കെ തരില്ലേ? ടീച്ചർ ചിലപ്പോൾ മിഠായി തരും ഒക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക? Thank you ഉറക്കെ പറയണം. ഓക്കെ. പിന്നെ ടീച്ചറെ അടുത്ത് മൂത്രം ഒഴിക്കാൻ മുട്ടുണ്ടെങ്കിലും അപ്പിടാൻ മുട്ടുണ്ടെങ്കിലോ ഛർദ്ദിക്കാൻ വേണ്ടെങ്കിലോ എന്തുണ്ടെങ്കിലും ടീച്ചറോട് പറയണം കേട്ടാ. പിന്നെ മൂത്രം ഒഴിക്കാൻ പോയിട്ട് ട്രൗസർ ശരിക്ക് ഇടണ കാര്യമൊക്കെ പറഞ്ഞോളൂ കേട്ടാ. ഇടാൻ പറ്റിയില്ലെങ്കിൽ ടീച്ചറോട് പറയില്ലേ? സെറ്റല്ലേ അതും? സെറ്റ് എന്ന് പറഞ്ഞാൽ കൈ ഇങ്ങനെ പിടിച്ചിട്ട്.